बेटियों को स्पोर्ट्स में आगे बढ़ाया जाएगा, क्योंकि आपके पास है मोदी उड़े गारंटी। आपको 5 लाख रुपए तक मुफ्त इलाज मिलता रहेगा, क्योंकि आपके पास है मोदी उड़े गारंटी। आपको सस्ती रसोई गैस मिलती रहेगी, क्योंकि आपके पास है मोदी उड़े गारंटी। पीएम आवास योजना के घर आपके नाम रजिस्टर होते रहेंगे, क्योंकि आपके पास है मोदी उड़े गारंटी।
അടുത്ത കാലത്തായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന പ്രസംഗങ്ങളിലൊക്കെ മോദിയുടെ ഗ്യാരണ്ടി, മോദീസ് ഗ്യാരണ്ടി എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടിയല്ല, പോട്ടെ, ഇനി നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഗ്യാരണ്ടിയല്ല, NDA സർക്കാരിൻ്റെ ഗ്യാരണ്ടിയല്ല, മോദിയുടെ ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അനൗദ്യോഗികമായി തുടക്കം കുറിച്ചുകൊണ്ടുള്ള റാലിയിലും അദ്ദേഹം മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം ഈ ഗ്യാരണ്ടിയായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അതൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അദ്ദേഹം പറഞ്ഞത് PM Awas യോജനയിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യും, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. PM Awas Yojana എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതി എന്നാണ് മലയാളം. അതായത് ഗ്രാമ നഗര മേഖലകളിലുള്ള ജീവിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മനുഷ്യന്മാരുടെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സഹായം നൽകുന്നു എന്നുള്ളതാണ് പദ്ധതി. മോദിയുടെ ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇത് അദ്ദേഹം ആരംഭിച്ച് അദ്ദേഹം മുൻകൈയെടുത്ത് അദ്ദേഹം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നൊരു പദ്ധതിയാണ് എന്ന് തോന്നും. അതുതന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തോന്നണം എന്ന് തന്നെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. യഥാർത്ഥത്തിൽ ഈ പദ്ധതി 1986 കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, രാജീവ് ഗാന്ധിയായിരുന്നു അന്ന് പ്രധാനമന്ത്രി, അന്ന് ആരംഭിച്ച 1986 ആരംഭിച്ച ഇന്ദിരാ ആവാസ് യോജന എന്ന സ്കീമും 2011 രണ്ടാം UPA സർക്കാർ ആരംഭിച്ച രാജീവ് ആവാസ് യോജന എന്ന സ്കീമും കൂടെ ചേർത്തിട്ടുള്ള പ്രോജക്റ്റാണ് ഈ PM Awas Yojana എന്ന് പറയുന്നത്. ഈ 1986 പ്രോജക്റ്റ് അത് ഗ്രാമീണ മേഖലയിലെ പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ചതാണ്. അന്ന് 70,000 രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുടെ വിഹിതമായി ഓരോ യൂണിറ്റിനും നൽകിക്കൊണ്ട്, അതായത് ഒരു വീട് വയ്ക്കാനുള്ള അപേക്ഷ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ആ പദ്ധതിയിലേക്ക് 70,000 രൂപ കൊടുക്കും. 70,000 രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കുമ്പോൾ അത് ആകെ പദ്ധതിയുടെ 75%ആണ്. ബാക്കി വരുന്ന 25% സംസ്ഥാനം വഹിക്കണം എന്നുള്ളതായിരുന്നു ആ പദ്ധതിയുടെ സ്കീം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന മോദിയുടെ ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇത് പുതുക്കിയപ്പോൾ ഈ പദ്ധതിക്ക് ആകെ ചിലവാകുന്നതിൻ്റെ, ആകെ നൽകുന്ന സഹായത്തിൻ്റെ 60% മാത്രമേ കേന്ദ്ര സർക്കാർ നൽകുന്നുള്ളൂ. ബാക്കി 40% സംസ്ഥാന സർക്കാരുകൾ നൽകേണ്ടതാണ്. അതാണ് ഈ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. പിന്നെ ഈ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ 60% എന്ന് പറയുമ്പോൾ പരമാവധി ലഭിക്കുന്ന ഹിൽ ഏരിയ സ്റ്റേറ്റ്സ് വിടുക, അതായത് ഇപ്പോൾ വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശ്, ഉയർന്ന കുന്നും മലകളും ഒക്കെ ഉള്ള പ്രദേശങ്ങൾ, അവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു 10,000 രൂപയുടെ 20,000 രൂപയുടെ വ്യത്യാസമുള്ളൂ. അതൊഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഈ സ്കീമിലേക്ക് പരമാവധി കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന സഹായം എന്ന് പറയുന്നത് 1,60,000 രൂപയാണ്. 986-ൽ 70,000 രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്ന സമയത്ത് ഏതാണ്ട് 76 കണക്ക് കൂട്ടാം നമ്മൾ, 86, 96, 2086 കഴിഞ്ഞ് 96, 2006, 2016, 30, 37 കൊല്ലത്തിന് ശേഷം 70,000-ൽ നിന്ന് 1,60,000 രൂപയാക്കി കൂട്ടിയതാണ് ഈ മോദിയുടെ ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പറയുന്നത്. നേരത്തെ 2011 തുടങ്ങിയ രാജീവ് ഗാന്ധി ആവാസ് യോജന, രാജീവ് ആവാസ് യോജന എന്ന പദ്ധതി പ്രകാരം അത് നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഭവന നിർമ്മാണത്തിന് സഹായം നൽകുക എന്നുള്ളതായിരുന്നു പ്രോജക്റ്റ്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഉള്ള ആളുകൾക്ക് ഭവന നിർമ്മാണത്തിന് സഹായം നൽകുക എന്ന പദ്ധതിയാക്കി പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പേര് മാറ്റി അവതരിപ്പിക്കുകയാണ് മോദി സർക്കാർ ചെയ്തത്. അങ്ങനെ അവതരിപ്പിച്ചപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം കുറയ്ക്കുകയും കൂടുതൽ ബാധ്യത സംസ്ഥാനങ്ങളുടെ തലയിലിടുകയുമാണ് ചെയ്തത്. അതാണ് ഈ PM Awas Yojana എന്ന് പറയുന്ന മോദിയുടെ ഗ്യാരണ്ടി എന്ന് നമുക്ക് പറയാൻ കഴിയുക. മാത്രമല്ല, ഇതിൽ വലിയ അവകാശവാദങ്ങളുണ്ട്. 2022 എല്ലാവർക്കും വീട് എന്നുള്ളതായിരുന്നു അവകാശവാദം. ഈ പദ്ധതി അനുസരിച്ച് പല തരത്തിലുള്ള കണക്കുകൾ പ്രചരിക്കുന്നുണ്ട്. സംഘപരിവാറിൻ്റെ വാട്സപ്പ് സർവകലാശാലയിൽ വരുന്ന വലിയ പെരുപ്പിച്ച കണക്കുകളുണ്ട്. പക്ഷേ ആധികാരികമായ കണക്കനുസരിച്ച് ഏതാണ്ട് 54 ലക്ഷത്തിലധികം പേരാണ് ഈ പദ്ധതിക്ക് വേണ്ടി അപേക്ഷിച്ചത്. അപേക്ഷിച്ചതിൽ 54 ലക്ഷം പേരുടെ അപേക്ഷകളാണ് അംഗീകരിക്കപ്പെട്ടത്. അതിലേതാണ്ട് 8 ലക്ഷത്തിൽ ചില്ലറ വീടുകൾ മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഔദ്യോഗികമായി. ഇത് ഈ വർഷത്തെ കണക്കല്ല, കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. സർക്കാർ തന്നെ നൽകിയിരിക്കുന്ന കണക്കിതാണ്. ഇപ്പോൾ 2022 സമ്പൂർണ്ണ ഭവന നിർമ്മാണം പൂർത്തിയാക്കും എന്ന് പറഞ്ഞിട്ട് 2022 കഴിഞ്ഞ് ഇത് 2024. അതേക്കുറിച്ച് എന്തെങ്കിലും ഈ മോദിയുടെ ഗ്യാരണ്ടിയിൽ പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടേയില്ല. ഇനി അടുത്ത മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളതാണെന്ന് നോക്കാം. അത് കുറഞ്ഞ വിലയ്ക്ക് പാചകവാതകം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടി. പ്രത്യേകിച്ച് തൃശ്ശൂരത്തെ മീറ്റിംഗ് അറിയാമല്ലോ, BJPയുടെ വനിതാ പ്രവർത്തകരെയാണ് അവിടെ അണിനിരത്തിയത്. അവരോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ വീടുകളിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ് എന്ന പരമ്പരാഗത സങ്കല്പത്തിനനുസരിച്ചാണ് ഇപ്പോഴും നരേന്ദ്രമോദി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കാണല്ലോ ഈ പാചകവാതകം എന്നുള്ളത് പ്രധാനമായി തീരുക. അതുകൊണ്ട് അവരോടാണ് പറയുന്നത് കുറഞ്ഞ വിലയ്ക്ക് പാചകവാതകം എന്നുള്ളത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് അദ്ദേഹം പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കാം നമുക്ക്. 2014 അദ്ദേഹം അധികാരത്തിൽ വരുന്നത് 2014 മെയ്യിലാണ്. 2014 ജനുവരിയിൽ എന്തായിരുന്നു പാചകവാതകത്തിൻ്റെ വില എന്ന് കഴിഞ്ഞ ജൂലൈയിൽ, അതായത് 2023 ജൂലൈയിൽ പാർലമെൻറ്റിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. 2014 ജനുവരിയിൽ രാജ്യത്ത് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിൻ്റെ വില സിലിണ്ടറിന് 414 രൂപയായിരുന്നു. 414 രൂപയായിരുന്നു. ഇപ്പോൾ പാചകവാതകത്തിന് ഒരു സിലിണ്ടറിന്, അത് പ്രദേശങ്ങൾക്കനുസരിച്ച് ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഞാനീ പറയുന്നത് ഡൽഹിയിലെ വിലയാണ്. ഒരു സിലിണ്ടറിന് 903 രൂപയാണ് ഒരു സിലിണ്ടറിന് ഇപ്പോൾ ഡൽഹിയിൽ പാചകവാതകത്തിനുള്ള വില. അത് തന്നെ കഴിഞ്ഞ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മിസോറാം, തെലങ്കാന ഈ 5 സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ സെപ്റ്റംബറിൽ പാചകവാതകത്തിന് സിലിണ്ടറിന് 200 രൂപ കുറയ്ക്കുകയാണ് എന്ന് നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് ഈ 903ലേക്ക് എത്തിയത്. അപ്പോൾ അതിന് മുമ്പ് 1103 രൂപയായിരുന്നു ഒരു സിലിണ്ടറിനുള്ള വില. പിന്നെ അദ്ദേഹം സവിശേഷമായി നടപ്പാക്കിയ ഉജ്ജ്വല സ്കീം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ആ സ്കീമിലുള്ളവർക്ക് നേരത്തെ തന്നെ 200 രൂപ സിലിണ്ടറിന്, പാചകവാതക സിലിണ്ടറിന് കുറവുണ്ട്. അത് കണക്കാക്കിയാൽ ഉജ്ജ്വല സ്കീമിലുള്ളവർക്ക് ലഭിക്കുക 703 രൂപയ്ക്കാണ് ഒരു സിലിണ്ടർ പാചകവാതകം ഈ ഉജ്ജ്വല സ്കീമിലുള്ളവർക്ക് കിട്ടുക. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, 2014 ജനുവരിയിൽ 414 ആയിരുന്നത് വളരെ കുറഞ്ഞ വിലയായ 703 രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നു എന്നുള്ളതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഈ ഗ്യാരണ്ടിയെ എങ്ങനെയാണ് നമുക്ക് വിശേഷിപ്പിക്കാനാവുക എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ തന്നെ മന്ത്രിസഭയിൽ വിദേശകാര്യ സഹമന്ത്രിയായിരിക്കുന്ന മലയാളിയായ വി മുരളീധരൻ മുൻകാലത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് വിശദീകരിച്ച ന്യായം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ അസംസ്കൃത എണ്ണയുടെ വില കുറഞ്ഞപ്പോൾ അതിലൊരംശം ഇവിടെ കൂട്ടുകയും അതുവഴി ആഭ്യന്തര മാർക്കറ്റിൽ വില കൂടാതിരിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് 2014 414 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഒരു സിലിണ്ടർ 703 രൂപയ്ക്കും 903 രൂപയ്ക്കും കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മോദിയുടെ അടുത്ത ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഇനി അതിനടുത്ത ശേഷമുള്ള ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചികിത്സാ ഇനത്തിൽ 5 ലക്ഷം രൂപ ഒരു കുടുംബത്തിന് ചികിത്സാ ഇൻഷുറൻസായി, ചികിത്സയ്ക്ക് വേണ്ടി ഇൻഷുറൻസ് തുകയായി നൽകും എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ഗ്യാരണ്ടി. അതും മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നത് കേട്ടാൽ തോന്നും രാജ്യത്തെ എല്ലാ കുടുംബങ്ങൾക്കും ഈ 5 ലക്ഷം രൂപ വെച്ച് ചികിത്സാ സഹായം ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. അങ്ങനെയല്ല, അത് അദ്ദേഹത്തിൻ്റെ ഈ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ ഭീമാ യോജന അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അതിൻ്റെ സൈറ്റിൽ പോയാൽ നമുക്കറിയാം പുവർ ആൻഡ് വൾണറബിൾ എൻറ്റൈറ്റിൽഡ് കുടുംബങ്ങൾ എന്ന് അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് മാത്രമാണ് ഈ പദ്ധതിയുടെ പ്രയോജനമുള്ളത്. രാജ്യത്തെ എല്ലാവർക്കും അത് നടപ്പാക്കുക സ്വാഭാവികമായും പ്രയാസമുള്ള കാര്യമാണ്. കാരണം 130 കോടിയിലധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് പ്രയാസകരമാണ്.
ഈ പറയുന്ന പുവർ ആൻഡ് വൾണറബിൾ എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് അത് ലഭ്യമാക്കുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ നിലയ്ക്ക് അത് നടപ്പാക്കുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെടുകയാണെങ്കിൽ നല്ലത്. പക്ഷേ ഇത് അവകാശപ്പെടുമ്പോൾ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ഇത് കിട്ടുന്നു എന്നുള്ള മട്ടിൽ, അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. അത് പറയുമ്പോഴും ഇത് ഈ പറയുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്കാണ് എന്ന മട്ടിൽ പറഞ്ഞാൽ പോലും അത് അദ്ദേഹത്തിൻ്റെ പദ്ധതിയാണോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. 2008 തുടങ്ങിയ സ്കീമാണിത്. അതായത് രാജ്യത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി രാഷ്ട്രീയ സ്വാസ്ഥ്യ ഭീമാ യോജന എന്ന് പറഞ്ഞുകൊണ്ട് 2008 തുടങ്ങിയ പദ്ധതിയാണിത്. 2008 ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയ പദ്ധതിയാണ്. അന്ന് ഈ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളെ മുഴുവൻ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ആ പട്ടികയിൽ നിന്ന് കുറേ ആളുകളെ പുറത്താക്കി ഏതാണ്ട് 12 കോടി കുടുംബങ്ങൾക്ക് മാത്രമായിട്ട് ഇതിനെ ചുരുക്കുക എന്നുള്ളതാണ് മോദി ഗ്യാരണ്ടിയിലൂടെ അദ്ദേഹം ചെയ്ത കാര്യം എന്നുള്ളത് ഇവിടെ മറച്ചു വയ്ക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞ മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത് പെൺകുട്ടികളെ കായിക രംഗത്ത് മുന്നോട്ട് നയിക്കും എന്നുള്ളതായിരുന്നു. അത് നമുക്കറിയാലോ, തൃശ്ശൂരത്തെ BJPയുടെ വേദി എന്ന് പറയുന്നത് ഒരു സൈഡിൽ PT Usha എന്ന് പറയുന്ന ലെജൻഡറി ആയിട്ടുള്ള അത്ലറ്റ്, മറ്റൊരു വശത്ത് മിന്നുമണി എന്ന് പറയുന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിലേക്ക് കേരളം സംഭാവന ചെയ്ത പുതിയ താരം. ഈ രണ്ട് പേരാണ് മോദിയുടെ അപ്പുറം ഇപ്പുറവും ഇരുന്നിരുന്നത്. അപ്പോൾ അവരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത് പെൺകുട്ടികളെ കായിക രംഗത്ത് മുന്നോട്ട് നയിക്കുക എന്നുള്ളത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് അദ്ദേഹം പറയുന്നത്. ആ ഗ്യാരണ്ടി പറയുമ്പോൾ ഒരു വർഷത്തിലേറെയായി ഈ ഗ്യാരണ്ടി എന്താണ് എന്ന് രാജ്യത്തെ ജനങ്ങളോട് വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക് എന്നീ ഇൻ്റർനാഷണൽ വേദികളിൽ രാജ്യത്തിന് വേണ്ടി സ്വർണമടക്കം മെഡലുകൾ വാങ്ങിക്കൂട്ടിയ ഗുസ്തി താരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പരാതി ഗുസ്തി ഫെഡറേഷൻ്റെ അധ്യക്ഷനായിരുന്ന BJPയുടെ നേതാവായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം ഗുസ്തി താരങ്ങളോട് അപമര്യാദയായി പെരുമാറി, ലൈംഗിക ഉദ്ദേശത്തോടുകൂടെ പെരുമാറി എന്ന ആക്ഷേപത്തിന്മേൽ ഒരു നടപടിയും എടുക്കാതിരുന്നു എന്നുള്ളതാണ് കായിക മേഖലയിലുള്ള, വിശിഷ്യ കായിക മേഖലയിലേക്ക് വരുന്ന കടന്നു വരുന്ന പെൺകുട്ടികളോടുള്ള മോദിയുടെ ഗ്യാരണ്ടി എന്ന് സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി അവിടെ നിൽക്കുന്നില്ല, ഒരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നു, രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി പാർലമെൻറ്റിലെയും നിയമസഭകളിലും വനിതകൾക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നു, അതും മോദി ഗ്യാരണ്ടിയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിയാണ്, പാർലമെൻറ്റിൻ്റെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ, അതായത് ചെങ്കോൽ സ്ഥാപിക്കപ്പെട്ട രാജാധികാരം വിളംബരം ചെയ്യുമ്പോഴാണല്ലോ മോദീസ് ഗ്യാരണ്ടി ആവുന്നത്, മോദിയുടെ ഗ്യാരണ്ടി ആവുന്നത്. അല്ലെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടിയാണ്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൻ്റെ ഗ്യാരണ്ടി ആയിട്ടാണ് അത് ചിത്രീകരിക്കപ്പെടുന്നത്. ഇതിവിടെ അങ്ങനെയല്ല ചിത്രീകരിക്കപ്പെടുന്നത്. ഇപ്പോൾ ചെങ്കോൽ സ്ഥാപിക്കപ്പെട്ട, രാജാധികാരം ഉറപ്പാക്കപ്പെട്ട ഒരു പാർലമെൻറ്റിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പാർലമെൻറ്റിലും നിയമസഭകളിലും വനിതകൾക്ക് സംവരണം അനുവദിച്ചുകൊണ്ടിരിക്കുന്ന ബിൽ എല്ലാ പാർട്ടികളുടെയും പിന്തുണയോടുകൂടെ പാസ്സാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ഇത് എന്ന് നടപ്പാവും എന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. അത് അടുത്ത സെൻസസ് കഴിഞ്ഞ് ആ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടത്തിയതിനൊക്കെ ശേഷമേ ഇത് നടപ്പാവൂ. ഇത് വന്ന് പറയുന്ന സ്ഥലം ഏതാണെന്ന് കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. തൃശ്ശൂരാണ് അദ്ദേഹം ഈ മോദി ഗ്യാരണ്ടിയുടെ ഭാഗമായിട്ട് വനിതാ സംവരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. 2009 കേരള നിയമസഭ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 50% സീറ്റ് വനിതകൾക്ക് സംവരണം ചെയ്യുകയും 2010 മുതൽ അത് നടപ്പാക്കുകയും ചെയ്ത നാടാണ് കേരളം. ആ നാട്ടിൽ വന്നുകൊണ്ടാണ് അദ്ദേഹം സ്ത്രീ സംവരണം എന്ന മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.